നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Manjeri ഇലു തണൽ ഭിന്നശേഷി പരിചരണ കേന്ദ്രത്തിന്റെ ധനശേഖരണാർത്ഥം ജനകീയ കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച പാലട ചലഞ്ച് ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഇരുപത്തിയൊന്നായിരം ലിറ്ററിലധികം പാലടയാണ് തയ്യാറാക്കി വിതരണം ചെയ്തത്. മഞ്ചേരി മേലാക്കം നൂർ മസ്ജിദിന് സമീപമായിരുന്നു ഇലു പാലട നഗരി സജ്ജമാക്കിയത്.
മഞ്ചേരി മുനിസിപ്പൽ പ്രദേശത്തിന് പുറമെ സമീപ പ്രദേശങ്ങളായ ആനക്കയം, ഇരുമ്പുഴി, പൂക്കോട്ടൂർ, മോങ്ങം, മൊറയൂർ, പുൽപ്പറ്റ, പൂക്കൊളത്തൂർ, തൃക്കലങ്ങോട്, എടവണ്ണ, തിരുവാലി, വണ്ടൂർ, കാളികാവ്, കരുവാരക്കുണ്ട്, പോരൂർ, പാണ്ടിക്കാട്, മമ്പാട്, മലപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലെ ഇരുന്നൂറിലധികം ക്ലബ്ബുകളും വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും വ്യായാമ കൂട്ടായ്മകളും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാലട ചലഞ്ചിൽ പങ്കാളികളായി. പാലടയ്ക്ക് ഓർഡർ സ്വീകരിക്കുന്നത് മുതൽ പാചകം, പാക്കിംഗ്, വിതരണം തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം പൊതുപ്രവർത്തകർ, ബിസിനസ്സുകാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരാണ് കൈകാര്യം ചെയ്തത്. രണ്ടു മാസത്തോളം ആയിരത്തിലധികം വോളണ്ടിയർമാർ ലാഭേച്ഛയില്ലാതെ പാലട ചലഞ്ചിനായി പ്രവർത്തിച്ചു. മൂന്ന് കോടി രൂപ ചെലവിൽ മഞ്ചേരിയിൽ തുടക്കം കുറിച്ച ഇലുവാലി പ്രൊജക്ട് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനും കൂടുതൽ ജനകീയമാക്കുന്നതിനും പാലട ചലഞ്ച് ആക്കം കൂട്ടും. News bureau, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.